നമ്മുടെ പുതുതലമുറയ്ക്ക് ഇന്ന് അന്യം നിന്ന് പോയ നാടൻ കളികളൊക്കെയാണിത്. ഡിജിറ്റൽ കാലമാണ്. വീഡിയോ ഗെയിമുകളും മൊബൈൽ സ്ക്രീനുകളിൽ തളച്ചിടപ്പെടുന്ന ഈ ബാല്യത്തെ പഴമയുടെ കളികൾ പഠിപ്പിക്കുകയാണ് ബംഗളൂരുവിലെ ഒരു കൂട്ടായ്മ. ഏഹ് ക്രീഡോത്സവ എന്ന പേരിൽ വിവേകാനന്ദ കേന്ദ്രവും സമന്വയ കൂട്ടായ്മയും ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
പിന്നെ നാല് ഒരുമിച്ചെടുക്കുക, പിന്നെ ആ എറിഞ്ഞിട്ട് എല്ലാം കൂടെ ഒരുമിച്ചെടുക്കുക. ആ അങ്ങനെ അങ്ങനെയാണ് ഗെയിം. ഗുഡ് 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 ഗുഡ്.
കല്ലുകളി അഥവാ കൊത്തം കല്ല്, ചട്ടിപ്പന്ത് കളി, പാമ്പും കോണിയും, തായം കളിയും കവിടി കളിയും പഴയ തലമുറയുടെ നിറമുള്ള ഓർമ്മകൾ.
ആ ഓരോന്നോരോ
പാടത്തും പറമ്പിലും നിറഞ്ഞു നിന്ന ഈ കളികളിൽ പലതും ഇന്ന് അന്യമാണ്. ആറിഞ്ച് സ്ക്രീനിലേക്ക് പുതുതലമുറ മാറിയ ഇക്കാലത്ത് ഗൃഹാതുരത്വമുള്ള ആ ഓർമ്മകൾ ഒരിക്കൽ കൂടി അനുഭവവേദ്യമാക്കുകയാണ് ഈ കൂട്ടായ്മ.
നാട്ടി ഗെയിംസ് ഇതിനെ നമ്മൾ കൂടുതൽ കുട്ടികളിലും മുതിർന്നവർക്കും, മുതിർന്നവർ പൊതുവെ കളിക്കുന്നില്ല, ആ ഒരു മുതിർന്നവരിലുള്ള ആ കുട്ടിത്തം കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ ചെറുപ്പം, അല്ലെങ്കിൽ ആ ഒരു കുട്ടിക്കാലം കൂടുതലായിട്ട് അവരിൽ ആ ഒരു ഉത്സാഹവും അല്ല അവരിൽ ടെൻഷനെല്ലാം കുറയ്ക്കുവാനായിട്ട് വളരെയധികം ഉപകരിക്കും.
ഈ സമയത്ത് കുട്ടികൾ കൂടുതൽ മൊബൈലിലാണ് ഇരിക്കുക. അപ്പം പിന്നെ കുട്ടികളുടെ കണ്ണ് കേടാവുന്നൊക്കെ അമ്മമാർക്ക് വളരെ പരാതിയുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം വളരെ കാലം മുമ്പ് നമ്മൾ കളിച്ച കളികൾ ഓർമ്മ വരികയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കളിച്ചത് നമുക്ക് തിരിച്ച് ഈ സമയത്ത് ഒന്ന് കൊണ്ടുവരാൻ പറ്റി.
കുട്ടികളെ ഇത് പരിചയപ്പെടുത്തുക മാത്രമല്ല, എങ്ങനെ ഇത് കളിക്കുമെന്ന് പറഞ്ഞു കൊടുക്കുക കൂടി ചെയ്യുന്നുണ്ട്.
എല്ലാവരും അവരവരുടെ ചൈൽഡ്ഹുഡ് ഗെയിംസ് ആണ് ഇത്, ട്രഡീഷണൽ ഗെയിംസ് ആണ്. ആ ആ ഗെയിംസ് ഒരുപാട് ഉം, ആ, ഇത് അഡൾട്ട്സ്, ഈ പേരൻസ് അവരുടെ കുട്ടിക്കാലത്ത് കളിച്ചിരുന്ന ഗെയിംസാണ്. ഇന്നിപ്പോൾ അത് തൻ്റെ കുട്ടികൾക്കും കൂടെ പറഞ്ഞു കൊടുത്ത് അവരുടെ ഒപ്പം ഇരുന്ന് കളിക്കുന്ന ആ ഒരു സീനാണ് ഇവിടെ കാണുന്നത്.
കളിച്ചോ?
ആ കളിച്ചു കളിച്ചു. ഇവനും എൻ്റെ ഒപ്പം കളിച്ചൊക്കെ ചെയ്തു.
ആ, എന്തൊക്കെ കളിച്ചു?
ഈ ഹോപ്പ് സ്കോച്ച്, ആ സ്പിന്നറുടെ എന്തോ കളിയൊക്കെ കളിക്കാം.
ഈ കളികളൊക്കെ മുന്നേ അറിയായിരുന്നോ?
ആ അറിയായിരുന്നു അറിയായിരുന്നു, മുന്നൊക്കെ കളിച്ചായിരുന്നു.
ആ ആ എന്ത് ഇവിടെ എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട കളി എന്തായിരുന്നു?
ഇഷ്ടപ്പെട്ട കളി അതാ പൊട്ടിക്കണത്.
അത് സ്പിന്നർ, പാത്രം പൊട്ടിക്ക്, അത് ചാടണം, അത് അത് എല്ലാ ഗെയിംസ് ഇഷ്ടം.
ഈ ഒരു ദിവസം കൊണ്ട് നിർത്തുന്നതല്ല ഇതൊന്നും. ഇനിയുള്ള അവധി ദിനങ്ങളിലെല്ലാം കുട്ടികൾക്കായി ഇത് സംഘടിപ്പിക്കും. കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രവുമായി സഹകരിച്ച് ബംഗളൂരുവിലെ മലയാളി കൂട്ടായ്മയായ സമന്വയ ട്രസ്റ്റാണ് ഈ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ. K V Sreedharan, Mathrubhumi News, Bengaluru.
K V Sreedharan തന്നെ ചെയ്യുന്നുണ്ട്. ശ്രീധരൻ, നമ്മുടെയൊക്കെ ചെറുപ്പകാലം മനോഹരമൊക്കെ എന്തെല്ലാം കളികളുണ്ടായിരുന്നല്ലേ? കല്ല് കളിച്ചാൽ കടം കയറുമെന്നും പറഞ്ഞ എത്ര എത്ര വഴക്ക് വീട്ടിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ കുട്ടികളെയൊക്കെ ഈ കാലത്ത് ഇതൊക്കെ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കാണ് അത്ഭുതം.
അല്ല, ഈ വാർത്ത എടുക്കാൻ പോയപ്പോൾ എനിക്ക് തന്നെ ഓർമ്മ വന്ന് പണ്ട് കാലത്ത് നമ്മൾ ഇപ്പോൾ തറവാട്ടിലൊക്കെ ഇരുന്ന് കളിച്ചിരുന്ന പല കളികളും, മറ്റേ ഗോലി കളി, അതുപോലെ തന്നെ നമ്മൾ സാറ്റ് കളി എന്നൊക്കെ പറയും, ഒളിച്ച് കളി എന്നൊക്കെ പറയുന്ന കളി, അങ്ങനെ ഒരുപാട് കളികൾ അന്ന് അനിയന്മാരും ഏട്ടന്മാരൊക്കെ ആയിട്ട് നമ്മൾ കളിച്ചിരുന്നു. ഏതായാലും അന്ന് ആ ഒരു കാലത്തേക്ക് തിരിച്ചു പോകാൻ ഏതായാലും ആ കുറച്ച് സമയം കൊണ്ട് സാധിച്ചു. ഇപ്പോൾ നമുക്കറിയാം, ഈ വാർത്തയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ കുട്ടികളെല്ലാം ഇപ്പോൾ ഒരു ആറിഞ്ച് സ്ക്രീനിൻ്റെ വലുപ്പത്തിലേക്കോ ടി വിക്ക് മുമ്പിലേക്കോ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ ആയിട്ട് അങ്ങോട്ട് മാറുന്നൊരു കാലമാണ്, ഡിജിറ്റൽ കാലമാണ്. അതുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അതിനുള്ള പഴയ കളികളൊന്നും കളിക്കാനുള്ള ഒരു അവസരമില്ല. എല്ലാവരും വലിയ തിരക്കിൻ്റെ ലോകത്തേക്ക് മാറുന്നൊരു കാലമാണ്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു ക്രീഡോത്സവം എന്ന പേരിൽ സമന്വയയുടെ കെമ്പാപുര സമിതി, കോട്ടയ ബംഗളൂരിലെ കെമ്പാപുര സ്ഥാനീയ സമിതി, അതുപോലെ തന്നെ വിവേകാനന്ദ കേന്ദ്രവും ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു ക്രീഡോത്സവം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏതായാലും നൂറുകണക്കിന് കുട്ടികൾ, അതിൽ മലയാളി കുട്ടികളുണ്ട്, ഈ കർണാടകയിലെ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ വന്ന് താമസിക്കുന്ന ചുറ്റുവട്ടത്തുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരു പുതിയൊരു അനുഭവമായി ഈ കളികൾ മാറി എന്നുള്ളത് യാതൊരു സംശയവുമില്ല. കുറച്ചു നേരത്തേക്ക് കുറച്ചു നേരത്തേക്ക് കുട്ടികൾ ഈ സ്ക്രീനിൽ നിന്ന് മാറി മണ്ണിലിറങ്ങി അതുപോലെ തന്നെ പഴയ കളികളെയൊക്കെ പരിചയപ്പെട്ട്, ഇതിനെ പല കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഹാൻഡ് I coordination തുടങ്ങിയ ഒരുപാട് ശാസ്ത്രീയ വശങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഈ പഴയകാല കളികളിൽ. ഏതായാലും കുട്ടികൾക്കൊക്കെ അത് പരിചയപ്പെടാനുള്ള ഒരു അവസരമായി. ഇനിയുള്ള അവധി ദിനങ്ങളിലെല്ലാം തന്നെ ഇത് ആവർത്തിക്കാൻ തന്നെയാണ് തീരുമാനം. അടുത്ത ദിവസങ്ങളിലൊക്കെ ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ വരാൻ പോവുകയാണ്.
അതെ, എന്താ?